എല്ലാവർക്കും നമസ്കാരം.
എങ്ങനെയാണ് പിടിക്കുന്നത്? ഇങ്ങനെയാ?
വൃത്തിയായിട്ട് ആ അങ്ങനെ ആ അങ്ങനെ തന്നെ വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണം,
എല്ലാവർക്കും സുഖമല്ലേ? ആദ്യം തന്നെ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യട്ടോ. ഒന്ന് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യണം, ഒരു ലൈക്കൊക്കെ തന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
വീഡിയോ
ഇപ്പം ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ജാതി, ഒരു ജാതി മരം നമുക്ക് വീട്ടിൽ നട്ടുണ്ടാക്കിയാൽ അതിൻ്റെ ഗുണങ്ങളും അതെങ്ങനെ നടാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു രണ്ടോ മൂന്നോ ജാതി മരം വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടമ്മമാർക്ക് ആരുടെ മുമ്പിലും കൈ നീട്ടാതെ നമുക്ക് ആവശ്യത്തിനുള്ള പിന്നെ വരുമാനം ഇതിൽ നിന്ന് നേടാൻ പറ്റും. ആദ്യം നമ്മൾ ജാതി തൈ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ബഡ് തൈ തന്നെ തിരഞ്ഞെടുക്കണം. കാരണം ഇത് ആണും പെണ്ണുമായിട്ടാണ് ഈ ജാതി മരം കാണപ്പെടുന്നത്. അപ്പോൾ പെൺമരങ്ങൾ മാത്രമേ ഇത് കായ്ക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറയണേ നമ്മൾ ബഡ് തൈ വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാദ്യം നടാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വിസ്തൃതമായ ഒരു കുഴി എടുത്തിട്ട് അതിൽ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക് ഇവ മൂന്നും തുല്യമായ അളവിൽ ഇട്ടതിൻ്റെ ശേഷം മാത്രമാണ് നമ്മൾ ഈ തൈ നടേണ്ടത്. അങ്ങനെ നട്ട് നമ്മളതിനെ പരിപാലിച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് ഇത് പൂത്ത് കായ്ക്കും. അങ്ങനെ പൂത്ത് കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അതിന് കൊടുക്കുന്ന ജൈവവളങ്ങളുടെ അളവ് കൂട്ടി കൊടുക്കണം. അങ്ങനെ അതിൻ്റെ ഒപ്പം തന്നെ ഇതിന് നൈട്രജനും പിന്നെ പൊട്ടാസ്യമൊക്കെ വേണ്ടതുകൊണ്ട് എം ബി കെ വളങ്ങൾ കൂടി ഇതിന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു അഞ്ച് വർഷം കൊണ്ട് ഇതേപോലെ നിറച്ച് നല്ല മനോഹരമായ ജാതി ജാതിക്ക പഴുത്ത് കിടക്കണ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ചൂട് വരെ നിറഞ്ഞു കിടക്കും. ഇത് നമ്മൾ പഴുക്കുമ്പോൾ പറ ഇപ്പം കാണുമ്പോൾ പഴുത്തും തോന്നും, ഇപ്പം നമ്മൾ പറിക്കില്ല. ഇത് പൊട്ടി വീഴാൻ തുടങ്ങുമ്പോഴാണ് നമ്മളിത് പറിക്കണേ. അപ്പോൾ അതിനെ മൂന്ന് ഭാഗമാക്കി തിരിക്കും ജാതിക്കയെ. അതിൻ്റെ പുറത്തെ തോട് നമ്മൾ അച്ചാറിടാനും കുറേ ഔഷധങ്ങളുള്ളതാണ് നമുക്കറിയാം. ഇത് പല രീതിയിലും അച്ചാറിടാം. പിന്നെ ജാതിപത്രിയും ജാതിക്കയ്ക്ക് നല്ല വിലയാണ് നമ്മുടെ മാർക്കറ്റിലൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാർക്ക് ആവശ്യമായ പൈസ ഇങ്ങനെ നമുക്ക് സ്വരൂപിക്കാം. ഇത് പെറുക്കിയെടുക്കാനും ഉണങ്ങാനും ഇതിൻ്റെ ഇതിനെ വേർതിരിച്ച് ജാതിപത്രിയും ജാതിക്കയൊക്കെ ആക്കി മാറ്റാനും ഒരു വീട്ടമ്മയ്ക്ക് മാത്രം സാധിക്കും, വേറൊരാളുടെ സഹായമില്ലാതെ. അങ്ങനെ നല്ലൊരു ആദായമാണ് ഇതിൽ നിന്നും കിട്ടണേ. നമുക്കൊരു പത്ത് സെൻറ്റ് സ്ഥലമുള്ളെങ്കിലും അതിലൊരു രണ്ട് മൂന്ന് ജാതി മരം ചുറ്റുപാടും വെച്ചാൽ നമുക്ക് ആവശ്യമായ ഒരു വരുമാന മാർഗമായിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മറക്കണ്ട. ബായ്.